ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് നല്ല നാടൻ മുയൽ വരട്ട് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് നോക്കിയാലോ. വലിയ സവാള ചെറുതാക്കി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, തക്കാളി നല്ല ചെറുതായി അരിഞ്ഞത്, പിന്നെ കറിവേപ്പില, കൂടാതെ നാലല്ലി പച്ചമുളകും. ഒരു കടായി ഫ്ലെയിം ഓൺ ചെയ്ത് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിളക്കുക. പൊടികളെല്ലാം മൂത്ത് വരുമ്പോൾ നമ്മളവിടെ എടുത്ത് വെച്ചിട്ടുള്ള രണ്ട് കിലോ മുയലിറച്ചിയിലേക്ക് ഈ പൊടികളെല്ലാം ചേർക്കുക. ശേഷം നന്നായി നന്നായി കഷ്ണങ്ങളിലൊക്കെ എത്തിപ്പെടുന്ന പാകത്തിൽ നമ്മൾ കൈ ഉപയോഗിച്ച് നന്നായി ചേർത്തിളക്കുക. അതിനോടൊപ്പം കറിവേപ്പില, ഗരം മസാല, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. കറിവേപ്പില ഇതിനോടൊപ്പം ചേർത്തിളക്കുന്നതിലൂടെ മസാലയ്ക്ക് ആകെ കറിവേപ്പിലയുടെ നല്ലൊരു സ്മെല്ലായിരിക്കും. മസാലയൊക്കെ നന്നായി ചേർന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് നമുക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം. പാകത്തിനുള്ള വെള്ളവും ചേർത്ത് കുക്കർ നന്നായി അടച്ച് മൂടി വെക്കാം. നല്ല വേവുള്ളതുകൊണ്ട് തന്നെ ആ നേരം കൊണ്ട് നമുക്ക് അടുത്ത മസാല തയ്യാറാക്കിയാലോ. പാൻ ചൂടായി വരുമ്പോൾ ഒരു നാലോ അഞ്ചോ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചൂടാകുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കണം. അതിനുശേഷം തയ്യാറാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായി ഇളക്കി ഇളക്കി തയ്യാറാക്കുക. യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു ബ്രൗൺ കളർ വരുന്ന സമയത്ത് നമ്മൾ നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും അറിയുന്നതാണ്, എങ്കിലും ഞാൻ പറയാം, പുതിയ പാചകക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ടിപ്പ് പറയാം. ഉള്ളി വാടുന്ന സമയത്ത് ലേശം ഉപ്പിട്ട് കൊടുത്താൽ എത്രയും വേഗം തന്നെ ഉള്ളി വാടി കിട്ടും. ഓക്കെ, ഇതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കുക. ആ സമയത്ത് കറിവേപ്പില വാടി വരുന്നൊരു സ്മെല്ല് കിട്ടും. ആ സമയത്ത് നാല് പച്ചമുളക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം നന്നായി യോജിപ്പിച്ചതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്ത് ഒരു മസാല പരുവത്തിലായതിനു ശേഷം ഇതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നമ്മുടെ എരിവിനനുസരിച്ചിട്ടാണ്. മുയലിറച്ചിയാകുമ്പോൾ ഒരു അത്യാവശ്യം എരിവൊക്കെ വേണ്ടേ.
ആഹാ, നമ്മുടെ മുയലിറച്ചിയുടെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. നാടൻ ചേരുവകളാവുമ്പോൾ എങ്ങനെയാ തേങ്ങാക്കൊത്ത് നമ്മൾ വിട്ടുപോവാ? അപ്പോൾ ഈ സമയത്താണ് നമ്മൾ കൊത്തി അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തിയിലേക്ക് ആഡ് ചെയ്യേണ്ടത്. ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. തേങ്ങാക്കൊത്തിന്റെ നല്ല മണം വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് നല്ല നാടൻ മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ മൈസൂർ മല്ലിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് മല്ലിച്ചപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യാം, പക്ഷേ ഇതിനെന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച നാടൻ മുയലിറച്ചി ഇട്ട് കൊടുക്കാം.
തേങ്ങാക്കൊത്തിന്റെയും
വെന്ത മുയലിറച്ചിയുടെയും മല്ലിച്ചപ്പിൻ്റെയും നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നല്ല കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കണം. മുയലിറച്ചിയാകുമ്പോൾ നല്ല എരിവൊക്കെ വേണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. എല്ലാം യോജിച്ച് വരുമ്പോൾ ഈ വെള്ളം എല്ലാം വറ്റി നല്ല കുറുകി വരും. ആ സമയത്ത് മല്ലിച്ചപ്പും കറിവേപ്പിലയും മേലിട്ട് ഗാർണിഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ മുയലിറച്ചി വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. നല്ല ഹെൽത്തി ആണ്, വീട്ടിലൊക്കെ ഈസി ആയിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം എല്ലാവരും ടേസ്റ്റ് ചെയ്തിട്ട് കമൻറ്റിൽ എന്തായാലും അറിയിക്കണം. എൻ്റെ നാടൻ റെസിപ്പീസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഗായ്സ് ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Happy new year.